ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ തീരുമാനത്തെ അഭിനന്ദിച്ച ട്രൂത്ത് സോഷ്യലിൽ കുറിപ്പ് പങ്കുവച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെടിനിർത്തൽ ധാരണയിൽ എത്താൻ അമേരിക്ക പങ്കുവഹിച്ചതായി ട്രംപ് അവകാശപ്പെടുന്നു. കശ്മീർ പ്രശ്നത്തിൽ ഇടപെടാൻ തയ്യാറാണെന്നും ആക്രമണം നിർത്താൻ തീരുമാനിച്ച രാഷ്ട്രത്തലവന്മാർക്ക് അഭിനന്ദനമെന്നും ട്രംപ് പറയുന്നു. നേരത്തെ തന്നെ വെടിനിർത്തലിന് ധാരണയായതായി ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി ആദ്യം പുറത്തുവിട്ടത് സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. എന്നാൽ പിന്നീട് ഇന്ത്യ ഈയൊരു സാഹചര്യം അല്ലെങ്കിൽ മൂന്നാം കക്ഷി ചർച്ചയിൽ ഇടപെട്ടു എന്നുള്ളൊരു കാര്യം തള്ളുന്നൊരു നിലയിലേക്കാണ് എത്തിയത്. അല്ലെങ്കിൽ ഒരു മൂന്നാം കക്ഷി തങ്ങളുടെ ചർച്ചയിൽ ഇടപെട്ടിട്ടില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് അത്തരത്തിലൊരു പ്രസ്താവനയൊക്കെ ഇന്ത്യ അടക്കം നടത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വെടിനിർത്തൽ ധാരണയിലെത്താൻ അമേരിക്ക പങ്കുവഹിച്ചതായി ട്രംപ് അവകാശവാദം ഉന്നയിക്കുകയാണ്. ഒപ്പം തന്നെ കശ്മീർ പ്രശ്നത്തിൽ ഇടപെടാൻ US തയ്യാറാണെന്നും കൂടി ട്രംപ് വ്യക്തമാക്കുന്നു. ആക്രമണം നിർത്താൻ തീരുമാനിച്ച രാഷ്ട്ര തലവന്മാർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു US president Donald Trump തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിലൂടെ.